ലച്ചു, കുഞ്ഞൂസേ, നമുക്കൊരു ഗെയിം കളിച്ചാലാ?
Yes.
ഏ?
Yes.
ഇവിടെ നോക്കിയേ, ദേ, ഇതാണ് നമ്മളുടെ ഗെയിം. ഇവിടെ എത്ര ഡോട്ട്സ് ഉണ്ട്?
4, 50.
50?
9.
ആ, 9 ഡോട്ട്സ് ഉണ്ട്. 9 ഡോട്ട്സ് ഗെയിം എന്നാണ് പറയാട്ടാ. അപ്പം എങ്ങനെയാന്ന് വെച്ചാൽ, ഗെയിം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ശ്രദ്ധിക്കുക. 4 ലൈനേ വരാൻ പാടുള്ളൂ ഗെയിമിൽ. ഇതിൽ ഈ ഡോട്ടുകൾ യോജിപ്പിച്ച് 4 ലൈൻ വരക്കാൻ പാടുള്ളൂ. വരച്ച് കഴിഞ്ഞാൽ ഒരു ഡോട്ട് പോലും എന്താവാൻ പാടില്ല, ബാലൻസ് ഉണ്ടാവാൻ പാടില്ല. കുഞ്ഞു കേട്ടാ? അപ്പം ആ ഡോട്ടുകൾ യോജിപ്പിച്ച് ചിത്രം വരയ്ക്കാറില്ലേ നമ്മൾ?
ആ.
ആ, അതേ മോഡൽ തന്നെയാണ് ഗെയിം.
ഒന്നാം ക്ലാസ്സിലൊക്കെ
ഇത് ഡോട്ടുകൾ യോജിപ്പിച്ച് വരുമ്പോഴെന്താകും? ഒരു പിക്ചറായിട്ട് വരും. ഓക്കെ ആണോ? ആരാണ് ആദ്യം ചെയ്യാൻ പോണ ആള്?
കുഞ്ഞു.
ആരാണ്? ഈ ഗെയിമിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആരാണ് ജീനിയസ് എന്ന്.
ഞാനായിരിക്കും ഫസ്റ്റ്.
ആരാണ് ജീനിയസ്?
ഞാൻ 11.
ആ.
ഞാനെപ്പോഴും പരീക്ഷ
ആ, അപ്പൊ കുഞ്ഞൂസ് വരച്ചു തുടങ്ങിട്ടാ. 4 ലൈനേ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് എത്ര ലൈൻ വരച്ചിപ്പാ?
16.
അപ്പൊ അടുത്തത് ലച്ചു കുഞ്ഞൂസിന്റെ ഗെയിം.
ഞാനിച്ചിട്ടാണ് വെച്ചൊക്കെ ചെയ്യും. ഞാൻ ഫെയിലാവും.
ലച്ചൂസ് ഫെയിൽഡ് ആവുമെന്ന് ചിന്തിക്കാൻ പാടില്ല, വിന്നറാകുമെന്ന് ചിന്തിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ. സഹസ്രാദ് അടുത്ത എങ്ങനെ വരക്കണം എന്ന് ചിന്തിക്കുക. കാറവിടെ വെക്ക്. അപ്പം ലച്ചുവിൻ്റെ ലൈൻ കംപ്ലീറ്റ് ആയില്ല.
ഓ, ഞാൻ ജയിച്ചില്ല. ജയിച്ചില്ല.
4 ലൈനിലല്ല അവസാനിച്ചത്, അതുകൊണ്ട് ഫെയിൽഡ് ആയിരിക്കുന്നു. അടുത്തത് കുഞ്ഞൂസ്.
കൂസരാജ്.
കുഞ്ഞൂസ് അയാൾ കീഴടങ്ങിയിരിക്കുകയാണ്, അയാൾ ഫെയിൽഡായി.
അടുത്തത് കുഞ്ഞൂസ്. അടുത്തത് അടുത്ത അറ്റംപ്റ്റ് കുഞ്ഞൂസിന്റെതാണ്.
രണ്ടുമല്ല, എന്റെ മേലെ സൂര്യൻ തുടങ്ങി.
കുഞ്ഞൂസ് ഇപ്പോൾ ജീനിയസ് ജീനിയസ്. കുത്തി വരച്ചിട്. വീണ്ടും ലച്ചു. ഇതിൽ ലച്ചു ജീനിയസ് ആകുമോ? ലച്ചു ജീനിയസ് ആകുമോ? 4 ലൈൻ,
ഒന്ന് വെറുതെ ജസ്റ്റ്.
നാല് വരകൾ കൊണ്ട് സഹസ്രാദ് ആലോചിക്ക്. സഹസ്രാദ് ആലോചനയിലാണ്, എങ്ങനെ ജീനിയസ് ആകാമെന്ന ആലോചനയിലാണ്. ചെയ്യ്, ടൈം പോണ്.
ഇങ്ങനെ വരക്കാം, അങ്ങനെ വരക്കാം, ഇങ്ങനെ.
2,000 years later.
ഇങ്ങനെ വരക്കാം, ഇങ്ങനെ വരക്കാം, ഇങ്ങനെ വരക്കാം, ഇങ്ങനെ വരക്കാം.
ആ വരക്ക്, അങ്ങനെ വരക്ക്, ഇങ്ങനെ വരക്കാന്ന് പറയാണ്ട് വരക്കി. ബുദ്ധി ഉപയോഗിക്കൂ, ബുദ്ധി ഉപയോഗിക്കൂ. ശരി, ഇത് വല്ലാത്തൊരു പിക്ചറായല്ലോ.
ഇത് നമ്മളെ സർപ്രൈസ് ഗിഫ്റ്റ്. ഞാൻ ജയിച്ച്.
എങ്ങനെ ചേച്ചി?
എവിടെ കംപ്ലീറ്റ് ആക്കിയില്ല.
ഇല്ല, 9 ഡോട്ട്സും എന്താണ് യോജിച്ചിരിക്കണം, ജോയിൻ്റ് ആയിരിക്കണം.
ദേ.
ഓക്കെ, ഫെയിൽഡാണോ?
നിക്ക് നിക്ക്.
തോറ്റാ? രണ്ടാളും സമ്മതിച്ചാ? തോറ്റിരിക്കുന്നു എന്ന് സമ്മതിച്ചോ?
ഞാൻ സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചിട്ടില്ലേ?
ഈ സാധനം എന്റെ.
ഏ സാധനം?
My riding.
My റൈഡിങ്ങാ?
ഞാൻ റൈഡിനു.
ഗെയിം കളി കഴിഞ്ഞ് ഇപ്പൊ ചിത്രം വരെയാ മതിട്ടാ.
ഇതെന്റെ.
ആ
സമ്മാനം.
Sahasrad last attempt. Sahasrad last attempt.
ചെയ്തുകൂടാ. ആ, അപ്പം നമ്മളുടെ
Good.
Game ഇവിടെ കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
Thank you so much.
ഇപ്പം ജീനിയസ് ആകാൻ രണ്ടുപേർക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഒരിക്കൽ ഒരിക്കൽ ഒരിക്കൽ
ജയിക്കും. ഒരിക്കൽ ജയിക്കും.
ജീനിയസ് ആയിരിക്കും അല്ലേ?
നിങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വരട്ടെ.
ആ, പറഞ്ഞോ, വരട്ടെ.
ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഇപ്പോഴല്ല. ഈ കാറുകളുടെ പേരറിയോ നിങ്ങൾക്ക്?
ഇന്റെ പേര് തത്ത, ഇന്റെ പേര് കുത്ത.
തത്താ കുത്താന്നല്ല, ഇതിന്റെ പേരാണ് ബുഗാട്ടി ഷിരോൺ.
പട്ടി.
ഇതിന്റെ പേരാണ് മെഴ്സഡീസ് GTR.
ഇതിന്റെ പേര് തത്ത.
ഈ രണ്ട് കാറിന്റെയും പേരറിയണവര് കമന്റിൽ രേഖപ്പെടുത്തുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൊട്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട
പേര് പറഞ്ഞു കഴിഞ്ഞിട്ടാണോ കമന്റ് രേഖപ്പെടുത്താൻ പറയണ?
അയ്യേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാറിന്റെ പേര് കമന്റിൽ രേഖപ്പെടുത്തുക. ബൈ.
എന്നാലൊരു പാട്ട് പാടിയാലോ? ശശികല ചാർത്തിയ ദിബ്ബലയും ദും തന ദും തന ദും തന ദും തന രംഗാവനമ്പ രംഗാവനമ്പ.
ഞങ്ങൾ അഭിനയം കളിച്ചത് ഇറങ്ങട.
അപ്പൊ നമുക്ക് ഈ ഗെയിം എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണ്ടേന്ന് നോക്കണ്ടേ?
ആ.
നോക്കിക്കോ, കാണിച്ചു തരാം.
കണ്ടു.
ഇങ്ങനെയായിരുന്നു ഫില്ല് ചെയ്യേണ്ടിയിരുന്ന.
ഓയ്
അപ്പൊ എല്ലാവരും ഈ ഗെയിം ഒന്ന് നോക്കാം, കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് നോക്കാം.
ഓയ്
ഇങ്ങനെ ഓരോ ഗെയിം ചെയ്യുന്തോറും കുട്ടികളുടെ ബ്രെയിൻ എന്താകും?
വളരൂല.
ബ്രെയിൻ എന്താകും കുഞ്ഞോ?
വളരും.
വളരും. അപ്പൊ എല്ലാവർക്കും.
Tata, bye bye, see you.
Tata, അടുത്ത നാളെ കാണാം.